2035-ഓടെ കേരളത്തിലെ 93% ജനങ്ങളും നഗരവാസികളായി തീരുമെന്ന പഠന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ നഗരവികസനത്തിനായി അർബൻ കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ടുള്ള ക്യാബിനറ്റ് തീരുമാനം ചരിത്ര സംഭവമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ലൈഫ് സയൻസ് പാർക്കിൽ ചിറയിൻകീഴ് മണ്ഡലം നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തിയുള്ള കമ്മീഷൻ നഗര സമൂഹമെന്ന രീതിയിൽ നാം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനാവശ്യമായ നടപടികൾക്ക് സംസ്ഥാനത്തെ സഹായിക്കും. നവകേരളം എന്ന ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് തോന്നക്കൽ ലൈഫ് സയൻസ് പാർക്കെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 80,000 സ്ക്വയർ ഫീറ്റിൽ ലോക നിലവാരത്തിലുള്ള 16 ലബോറട്ടറികൾ ഇവിടെ പ്രവർത്തിക്കുന്നു. 80-ഓളം വൈറൽ രോഗനിർണയം നടത്തുന്നതിനും മരുന്ന് ഗവേഷണത്തിനുള്ള അടിസ്ഥാന സൗകര്യമാണ് സംസ്ഥാന സർക്കാർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പകർച്ചവ്യാധികളുടെ പുതിയ കാലത്ത് ഗവേഷണ ചികിത്സാ സൗകര്യങ്ങളും അഡ്വാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയും കേരളത്തിന് മുതൽക്കൂട്ടാകും. നാഷണൽ ഹൈവേ, തീരദേശ ഹൈവേ, മലയോര ഹൈവേ എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് നടക്കുന്നത്. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി വിജയമായി പൂർത്തീകരിക്കുവാൻ സംസ്ഥാന സർക്കാരിനായി. Digital science park, digital university നിർമ്മാണം എന്നിവ പൂർത്തിയാവുകയാണ്. ഇന്ന് കേരളം ചെയ്യുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കുമെന്ന വാചകത്തെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് അനുസരിച്ച് യുവജനങ്ങൾ തൊഴിൽ ചെയ്യാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. യുവജനങ്ങൾക്ക് തൊഴിലെടുക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം തിരുവനന്തപുരവും സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട നഗരം കൊച്ചിയാണെന്നതും കേരളത്തിന് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ഇന്ത്യൻ സ്കിൽ റിപ്പോർട്ടിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്ത് സർക്കാർ നടപ്പിലാക്കുന്ന അസാപ്പ് പദ്ധതിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കമ്പ്യൂട്ടർ, ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള സമൂഹത്തിലും കേരളം മുൻപന്തിയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മാലിന്യമുക്ത നവകേരളം അസാധ്യമല്ല എന്ന നിലയ്ക്ക് ഇന്ന് മാറിയിരിക്കുന്നു. 33,000 വരുന്ന ഹരിതകർമ്മസേന കേരളത്തിന്റെ ശുചിത്വ സൈന്യമായി മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പങ്കാളിയാവുകയാണെന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിലും സംസ്കരണത്തിലും പൊതുസമൂഹത്തിന്റെയും വ്യക്തികളുടെയും പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നികുതി വരുമാനങ്ങളും ഗ്രാന്റുകളും ലഭ്യമാക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണമെന്നും മാനവികതയുടെയും വികസനത്തിന്റെയും നല്ല നാളുകൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ജനങ്ങളുടെ വൻതോതിലുള്ള പങ്കാളിത്തത്തിന് നന്ദി അറിയിക്കുന്നതായും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.